വർഷങ്ങൾക്ക് മുൻപ് ഉണ്ടായിട്ടുള്ള ഒരു സംഭവമാണ്, ഒരു അനുഭവ സാക്ഷ്യമാണ് ഞാനിവിടെ എല്ലാവരോടും പറയാൻ ആഗ്രഹിക്കുന്നത്. അതായത് 95-നും 2003-നും ഇടയ്ക്കുള്ള കാലഘട്ടത്തിൽ ഞാൻ ഇവിടെ നിന്ന് തൃശ്ശൂർ ബിഷപ്പായിരുന്ന തൂങ്കുഴി പിതാവിൻ്റെ കയ്യിൽ നിന്ന് ലെറ്ററെല്ലാം മേടിച്ച് കൊണ്ടുപോയ അവിടുത്തെ പിതാവിന് വസ്ത്രം കിട്ടാൻ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പള്ളിയിൽ പറയുന്നതിന് വേണ്ടി ഇവിടെ നിന്ന് വെക്കേഷന് പോയപ്പോൾ ലെറ്ററെല്ലാം പിതാവിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് കൊണ്ടുപോയ ഒരു കഥ ഞാൻ പറഞ്ഞുവല്ലോ. ആ ലെറ്ററും കൊണ്ട് പോയി ഞാൻ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ നിന്നും പള്ളിയിലൊന്ന് വിളിച്ച് പറഞ്ഞ് കുറേ വസ്ത്രങ്ങൾ കളക്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ അതൊക്കെ എനിക്ക് കിട്ടുമെന്നൊരു പ്രതീക്ഷയിലാണ് അങ്ങനെ ഒരു ലെറ്ററൊക്കെ ഇവിടെ നിന്ന് സംഘടിപ്പിച്ച് ഞാൻ കൊണ്ടുപോയത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവിടെ ചെന്ന് ഒരു വെള്ളിയാഴ്ച കുർബാനയ്ക്ക് പോയപ്പോൾ 2 മാസം വെക്കേഷന് ഇവിടുന്ന് അങ്ങോട്ട് പോയതാണ്. ഒരു വെള്ളിയാഴ്ചത്തെ കുർബാനയിൽ, വെള്ളിയാഴ്ച ദിവസങ്ങളിൽ അവിടെ കുർബാന കഴിഞ്ഞാൽ 1 മണിക്കൂർ ധ്യാനം ഉണ്ടാവും. 1 മണിക്കൂർ നേരം മലയാളികളാണ് അധികം ഭാഗം വരാറ്. അങ്ങനെ കുർബാന കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ധ്യാനം തുടങ്ങാൻ കുറച്ച് സമയം ബാക്കിയുണ്ട്. അപ്പോൾ ഒരു ബ്രദറ്, ഞാനും വർഗീസണ്ണും എൻ്റെ ഭർത്താവ് കുട്ടികളും ചെറിയ കുട്ടികളായിരുന്നു, ഇരിക്കുന്ന സ്ഥലത്തേക്ക് വന്നിട്ട് പറഞ്ഞു, ആ ബ്രദറ് വന്നിട്ട് പറഞ്ഞു, ഒരു സഹോദരി ഒരു അവിടെ വന്ന് ഒരു പാട്ട് പാടുമോ എന്ന് ചോദിച്ചു, എന്തെങ്കിലും ഒന്ന് സംസാരിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ചേട്ടൻ്റെ മുഖത്തേക്ക് നോക്കി, ചേട്ടൻ പറഞ്ഞു, തലയാട്ടി. എന്നാ ബ്രദർ അറിയില്ല, ഞങ്ങളാരും ആ ബ്രദറെ അറിയില്ല. ഇങ്ങനെ ഒരു സംഭവം വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നടക്കുന്നുണ്ടെന്നും അറിയില്ലായിരുന്നു. അങ്ങനെ ഈ ബ്രദർ വന്ന് പറഞ്ഞ് ചേട്ടൻ തൻ്റെ സമ്മതത്തോടു കൂടി ഇങ്ങനെ ആദ്യമായി മസ്കറ്റ് റുവി പള്ളിയിലെ അൾത്താരമ ഞാൻ കയറി. അങ്ങനെ ഞാൻ ചെയ്യുന്നത് എന്തിട്ടാന്ന് വെച്ചാൽ, ആദ്യമായി തന്നെ ഞാൻ എല്ലാവരോടും എനിക്കിവിടെ നിന്ന് സംസാരിക്കാൻ പറ്റിയതിനും എല്ലാവരോടും നന്ദി, ബ്രദറിനോടും ഈ അച്ഛനോടും ദൈവത്തോടും നന്ദി പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ അമ്മ ചെറുപ്പത്തിൽ ഞാൻ കുട്ടിയായിരിക്കുന്ന കാലത്ത് എൻ്റെ അമ്മ പറഞ്ഞു തന്ന ഒരു കവിതയാണ് ഞാനവിടെ ആദ്യമായിട്ട് അൾത്താരമ കയറിയിട്ട് ഞാനൊരു പാടുന്നത്, കവിതയാണ് ചൊല്ലുന്നത്. ബാലാമണിയമ്മയുടെയാണ് കവിത. ആ കവിത ഇങ്ങനെയാണ്, കൂട്ടിലിട്ട കിളി എന്നാണ് കവിതയുടെ പേര്. അന്ന് കാലത്ത് എനിക്ക് ആ കവിത പഠിപ്പിച്ചു തന്നു എന്ന് വിചാരിച്ച് അതിൻ്റെ അർത്ഥമൊന്നും വ്യാഖ്യാനിക്കാനൊന്നും എനിക്ക് അന്ന് അമ്മ പഠിപ്പിച്ചപ്പോൾ എനിക്കറിയില്ലായിരുന്നു. പക്ഷേ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ എനിക്ക് അതിൻ്റെ അർത്ഥങ്ങളൊക്കെ ഞാൻ തനിയെ മനസ്സിലാക്കി, ഓരോന്ന് മനസ്സിലാക്കി തുടങ്ങി. അങ്ങനെ ഇവിടെ ആൾത്താരമ്മ നിന്നിട്ട് പറയുന്നതാണ് കൂട്ടിലിട്ട കിളി കവിത ചൊല്ലാണ്. എൻ്റെ അമ്മ പഠിപ്പിച്ച, അമ്മ 4-ാം ക്ലാസ്സിൽ പഠിപ്പിച്ച കവിതയാണ്, ബാലാമണി അമ്മയുടെ കവിതയാണ്. വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ ഞാൻ ഒട്ടുവാനിൽ പറന്നു നടക്കട്ടെ, സുപ്രഭാതമടുത്തു നഭസിലെ ഉൽപ്പതിക്കുന്നു മാമകവർഗക്കാർ. കൊച്ചു പക്ഷിയാം ഞാനോ നഭസിൽ താൻ മെച്ചമാമി പുലർ വെളിച്ചത്തിലും. പഞ്ചരത്തിൻ്റെ ചുറ്റഴിയോരോന്നും എന്നെ നോക്കി ചിരിപ്പതായി തോന്നുന്നു. മർത്യതൻ പരിലാളനമൊന്നുമേ ഉൾത്തടത്തിനു ശാന്തിയെ നൽകിടാൻ. കൊച്ചു പക്ഷിയാം ഞാനോ നഭസിൽ താൻ മെച്ചമാമി പുലർ വെളിച്ചത്തിലും. കാൺമതുണ്ടതെല്ലകലത്തിലൻ ജന്മഭൂമിയം കാനന മോഹനം. വിട്ടയച്ചാലുമെന്നെ ഈ കൂട്ടിൽ നിൻ ഒട്ടുവാനിൽ പറക്കട്ടെ വീണ്ടുമേ. അത് കഴിഞ്ഞ് ഞാൻ അതിൻ്റെ അർത്ഥം, 500-നും മേലെ ആൾക്കാരുണ്ട് പള്ളിയകത്ത്, അതിൻ്റെ അർത്ഥം പറയുകയാണ് ഞാൻ. ഒരു ഉടമസ്ഥൻ ഒരു കിളിയെ കൂട്ടിലിട്ട് അതിനാവശ്യമായ ഭക്ഷണപദാർത്ഥങ്ങളെല്ലാം കൊടുത്തു. കിളിക്കെന്തായാലും ഒരു സന്തോഷം ഉണ്ടായില്ല. ഉടമസ്ഥൻ വിചാരിച്ച് കിളിക്കൊരു ഇണയെ കൊടുത്താൽ എന്തായാലും സന്തോഷം ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് ഒരു ഇണയെ കൊടുത്തു. എന്നിട്ടും കിളിക്കൊരു സന്തോഷമില്ല. കുട്ടികളുണ്ടായി, എന്നിട്ടും സന്തോഷമില്ല. കിളിയുടെ മുഖത്തിന് ഒരു മാറ്റവും ഇല്ല. കിളി പറയാണ്, മർത്യതൻ പരിലാളനമൊന്നുമേ ഉൾത്തടത്തിനു ശാന്തിയെ നൽകിടാൻ. മനുഷ്യരുടെ ഒരു ലാളനയും എനിക്ക് ഏൽക്കുന്നില്ല. കൊച്ചു പക്ഷിയാം ഞാനോ നഭസിൽ താൻ മെച്ചമാമി പുലർ വെളിച്ചത്തിലും. ആ കൂടി കിളിക്ക് ഒരിത്തിരി സന്തോഷം കിട്ടുന്നത് മറ്റു കിളികൾ ആകാശത്തിൽ പുലർക്കാല വേളയിൽ ആകാശത്തിൽ പറന്നു നടക്കുമ്പോഴാണ് ഈ കിളിക്ക് ഒരിത്തിരി സന്തോഷം കിട്ടുന്നത്. പിന്നെ കിളി പറയാണ്, പഞ്ചരത്തിൻ്റെ ചുറ്റഴിയോരോന്നും എന്നെ നോക്കി ചിരിപ്പതായി തോന്നുന്നു.
കിളിക്കൂടിൻ്റെ ഓരോ അഴികളും എന്നെ പരിഹസിച്ച് ചിരിക്കുകയാണ്. എല്ലാം ഉണ്ടായിട്ടും കിളിയുടെ അവസ്ഥ കണ്ടിട്ട്. പിന്നെ ലാസ്റ്റ് കിളി പറയാണ്, കാൺമതുണ്ടത തെല്ലകലത്തിലൻ ജന്മഭൂമിയാം കാനനമോഹനം. ഇതാ കാണുന്നു കാട്, അവിടേക്ക് തുറന്നു വിടാനാണ് കിളി ഉടമസ്ഥനോട് യാചിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, നമ്മുടെയൊക്കെ കാനനമോഹനമാവുന്ന കാട് ഏതാണെന്ന് വെച്ചാൽ പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് എന്ന ത്രിത്വൈക ഭവനമാണ് നമ്മുടെയൊക്കെ കിളി ആഗ്രഹിക്കുന്ന ആ കാട്. അവിടേക്ക് എത്തിപ്പെട്ടാൽ മാത്രമേ നമുക്ക് സമാധാനവും സന്തോഷവും ഉണ്ടാകുകയുള്ളൂ. അതായത് നിത്യജീവനിലേക്ക്, സ്വർഗരാജ്യത്തിലേക്ക്, സ്നേഹമാകുന്നൊരു രാജ്യം, അതാണല്ലോ സ്വർഗരാജ്യം. അവിടേക്ക് എത്തിപ്പെടാനാണ് പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് എന്ന ത്രിത്വൈക ഭവനത്തിലേക്ക്, നിത്യജീവനിലേക്ക്, സ്നേഹരാജ്യത്തിലേക്ക് എത്തിപ്പെടാനാണ്, സ്നേഹരാജ്യമാകുന്ന ആ സ്വർഗരാജ്യത്തിലേക്ക് എത്തിപ്പെടാനാണ് നാം എല്ലാം ആഗ്രഹിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും. അപ്പോൾ ഞാൻ അപ്പോൾ എല്ലാവരോടും ഞാൻ എല്ലാവരോടായിട്ട് ചോദിച്ചു, കിളിയുടെ കാനനമോഹനമാകുന്ന കാട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്താണ് എന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും ഒരേ സ്വരത്തിൽ ഇങ്ങനെ പറഞ്ഞു, സ്വർഗം സ്വർഗം എന്ന്. അപ്പോഴാണ് ഞാൻ ഇതൊക്കെ പറഞ്ഞത്. പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് എന്ന ത്രിത്വൈക ഭവനമാണ് കിളിയുടെ കാനനമോഹനമാകുന്ന കാടിന് പകരം നമ്മുടെയൊക്കെ ജീവിതത്തിലെ കാട്. അവിടേക്ക് എത്തിപ്പെടാനാണ് കിളി ആഗ്രഹിക്കുന്നത്. അതുപോലെ നമ്മളും നിത്യജീവനിലേക്ക്, സ്വർഗരാജ്യമാകുന്ന ആ സ്നേഹരാജ്യത്തിലേക്ക് നമ്മളും നിത്യജീവനിലേക്ക് നമുക്കും എത്തിപ്പെടണം. അതാണ് ഒരു മനുഷ്യ, അപ്പോഴാണ് ഒരു മനുഷ്യൻ മൂല്യമുള്ളതാകുന്നത്, മനുഷ്യന് വിലയുള്ളതാകുന്നത്. അങ്ങനെ അതിനായി നമ്മൾ എല്ലാവരും ദൈവത്തോട് പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണെന്ന്, നമ്മളിൽ എന്താണെന്ന് മനസ്സിലാക്കി പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഇഷ്ടം നിറവേറ്റാനായിരിക്കണം നമ്മുടെ എല്ലാ ജനങ്ങളുടെയും കുതിപ്പും കിതപ്പും. അവിടേക്ക് എത്തിപ്പെട്ടാൽ മാത്രമേ നമുക്ക് സമാധാനവും സന്തോഷവും ഉണ്ടാവുകയുള്ളൂ. അതല്ല, നമ്മൾ ഈ ലോകത്തിൻ്റെ സുഖങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഓരോ വ്യക്തിയെയും ഈ ലോകമാകുന്ന ജനം തന്നെ അവസാനം പരിഹസിച്ച് കൊല്ലും. കിളിയെ കിളിക്കൂടിൻ്റെ ഓരോ അഴികളും പരിഹസിക്കുന്നത് പോലെ നമ്മൾ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാനായി പാടുപെടുമ്പോൾ നമ്മുടെ മനസ്സിലെ ഏത് തരത്തിലുള്ള ആഗ്രഹമുണ്ടെങ്കിലും അതെല്ലാം ദൈവം സാധിപ്പിച്ചു തരും. അത് സാധിപ്പിച്ച് കിട്ടിക്കഴിയുമ്പോഴാണ് നമ്മൾ അതിശയിക്കുക, ദൈവമേ, ഞാനിതൊക്കെ ചെറുപ്പത്തിൽ കുറേ കാലം മുന്നേ ആഗ്രഹിച്ചതായിരുന്നല്ലോ, അല്ലെങ്കിൽ ഈ രീതിയിലുള്ള ഇഷ്ടങ്ങളൊക്കെ ദൈവം സാധിപ്പിച്ചു തരുമോ എന്നൊക്കെ നമ്മുടെ മനസ്സിൽ പല തരത്തിലുള്ള സംശയങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഒന്നുകൊണ്ടും ഭയപ്പെടണ്ട. നമ്മുടെ മനസ്സിൽ നമ്മൾ ഈ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളിൽ ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണെന്ന് കാതോർത്തുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അതിനായി പരിശ്രമിച്ചുകൊണ്ട് സഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മളുടെ ഏത് തരത്തിലുള്ള ആഗ്രഹങ്ങളും ദൈവം സന്തോഷത്തോടെ നമുക്ക് സാധിപ്പിച്ചു തരും. എനിക്ക് അത്രമാത്രം എനിക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. പിന്നെ എല്ലാവരുടെയും ഈ രീതിയിൽ ജീവിക്കുമ്പോഴുള്ള അനുഭവമാണ് അവർക്ക് എല്ലാം മനസ്സിലാക്കി കൊടുക്കുക. ഞാൻ പറഞ്ഞതുകൊണ്ട് ഏത് തരത്തിലുള്ള ആഗ്രഹങ്ങളും സാധിപ്പിച്ചു തരും ദൈവം എന്നുള്ളത് നിങ്ങളുടെ എല്ലാം ജീവിതത്തിൽ നിങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുമ്പോഴാണ്, ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാൻ പാടുപെട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ഏത് തരത്തിലുള്ള ഇഷ്ടങ്ങളൊക്കെ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിച്ച് തന്നേന്ന് നിങ്ങൾക്കും പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും നന്മ ചെയ്യുക, ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാൻ സഹിക്കുക, ഉള്ളതിൽ നിന്ന് പങ്കുവെക്കുക, ഇങ്ങനെ അങ്ങനെ കുറച്ച് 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 കാര്യങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൻ്റെ മൂല്യം കൂട്ടുന്ന കാര്യങ്ങളുണ്ട്. നമ്മുടെ ഓരോ മനുഷ്യൻ്റെയും വില ഉയർത്തിക്കാട്ടുന്ന ഇതുപോലെയുള്ള കുറേ കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ, പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്കതെല്ലാം ചെയ്യാൻ നിസ്സാരം ബുദ്ധിമുട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നുകയാണ്. ആദ്യമായി തന്നെ അതിന് നമ്മുടെ അഹങ്കാരം വെടിയണം, നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ വെടിയണം, ഞാൻ ഞാൻ എന്ന ഭാവം മാറണം. ദൈവം പറയുന്ന പോലെ സ്വയം ശൂന്യനാവുക എന്നുള്ള ആ അവസ്ഥയിലേക്ക് വരണം. അങ്ങനെ നമുക്ക് പറ്റാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് അതിൽ. അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സാധ്യമാക്കുമ്പോൾ നമ്മുടെ അനുഭവം ഇപ്പം ഞാൻ പറഞ്ഞ പോലെ എല്ലാവർക്കും പറയാൻ കഴിയും. എല്ലാവർക്കും നല്ലത് വരട്ടെ. പ്രാർത്ഥിക്കുക, നന്മ ചെയ്യുക, ഉള്ളതിൽ നിന്ന് പങ്കുവെക്കുക. ഞാനിത് പണ്ട് ഫേസ്ബുക്കിൽ യൂട്യൂബിലൊക്കെ വിട്ടിട്ടുണ്ട്, പക്ഷേ കുറേ കാലം മുന്നേ. ഇന്നിപ്പോൾ വയനാട്ടിലത്തെ പ്രശ്നങ്ങളും മനുഷ്യരുടെ ജീവിതവും ഒരു നിമിഷം കൊണ്ട് മാറി മറയുന്ന ഓരോ കാര്യങ്ങളെല്ലാം, മനുഷ്യൻ ഇല്ലാതെയാവുന്ന കാര്യങ്ങളും എല്ലാം ആലോചിച്ച് വിഷമം തോന്നുമ്പോൾ ഇതൊക്കെ ഞാൻ ഒന്നും കൂടി പറഞ്ഞു എന്ന് മാത്രം. എല്ലാവർക്കും നല്ലത് വരട്ടെ പ്രാർത്ഥനയോടെ. Good night.